നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. വിദേശ നിക്ഷേപകർ ഫ്യൂച്ചേഴ്സ് കരാറുകൾ വാങ്ങുന്നു. ഓഹരി വിപണിയിൽ തുടർച്ചയായി വിൽപ്പന നടത്തി വന്ന വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ വിൽപ്പനയുടെ തോത് കുറയ്ക്കുന്നതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. ഫ്യൂച്ചേഴ്സ് വിപണിയിൽ അവ കരാറുകൾ വാങ്ങാൻ തുടങ്ങുകയും ചെയ്തു. കഴിഞ്ഞ 4 ദിവസത്തിനുള്ളിൽ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ 11,586 കോടി രൂപയുടെ ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സ് കരാറുകളാണ് വാങ്ങിയത്. നേരത്തെ സൂചികയിൽ നടത്തിയ ഷോർട്ട് പൊസിഷനുകൾ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ കുറച്ചുകൊണ്ടുവരികയാണെന്നാണ് സൂചന. താഴ്ന്ന വിലയിൽ വാങ്ങാമെന്ന പ്രതീക്ഷയോടെ ഉയർന്ന വിലയിൽ വിൽക്കുന്ന വ്യാപാര രീതിയെയാണ് ഷോർട്ട് പൊസിഷൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. അതേസമയം ഉയർന്ന വിലയ്ക്ക് വിൽക്കാമെന്ന് കരുതി വാങ്ങുന്ന വ്യാപാര രീതിയെ ലോങ് പൊസിഷൻ എന്നും പറയുന്നു. മാർച്ച് 13-ന് വിദേശ നിക്ഷേപക സ്ഥാപനങ്ങളുടെ ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലെ ലോങ് ഷോർട്ട് റേഷ്യോ 0.23 ആയിരുന്നു. അതായത് ഓരോ ലോങ് പൊസിഷനും ഏകദേശം 5 ഷോർട്ട് പൊസിഷനുകൾ എന്നതായിരുന്നു അനുപാതം. അതേസമയം കഴിഞ്ഞ 4 ദിവസത്തെ വിപണിയിലെ മുന്നേറ്റത്തെ തുടർന്ന് ഈ അനുപാതം 0.42 ആയി ഉയർന്നു. അതായത് ഓരോ ലോങ് പൊസിഷനും രണ്ടിലേറെ ഷോർട്ട് പൊസിഷനുകൾ എന്നതാണ് ഇപ്പോഴത്തെ അനുപാതം. വിപണി കരകയറ്റം നടത്തിയതോടെ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങളുടെ ഷോർട്ട് പൊസിഷനുകൾ പലതും അവസാനിപ്പിച്ചുവെന്നാണ് ഇത് നൽകുന്ന സൂചന. കഴിഞ്ഞ 4 ദിവസങ്ങൾക്കുള്ളിൽ നിഫ്റ്റിയുടെ 35,901 ഫ്യൂച്ചേഴ്സ് കരാറുകളാണ് വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ വാങ്ങിയത്. ബാങ്ക് നിഫ്റ്റിയുടെ 31,258 കരാറുകളും മിഡ് ക്യാപ് നിഫ്റ്റി ഫ്യൂച്ചേഴ്സിന്റെ 5,338 കരാറുകളും ഈ ദിവസങ്ങളിൽ അവ വാങ്ങി. ഓഹരികളുടെ നേരിട്ടുള്ള വ്യാപാരം നടക്കുന്ന ക്യാഷ് വിപണിയിൽ കഴിഞ്ഞ 4 ദിവസം 880 കോടി രൂപയുടെ അറ്റവിൽപ്പനയാണ് വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ നടത്തിയത്. വിപണിയിലെ മുന്നേറ്റം തുടരുന്നു. ഓഹരി വിപണി തുടർച്ചയായ അഞ്ചാമത്തെ ദിവസവും മുന്നേറ്റം നടത്തി. നിഫ്റ്റി 23,400 പോയിന്റ് വരെ ഇന്ന് വ്യാപാരത്തിനിടെ ഉയർന്നു. സെൻസെക്സ് 557 പോയിന്റ് ഉയർന്ന് 76,905-ലും നിഫ്റ്റി 159 പോയിന്റ് നേട്ടത്തോടെ 23,350-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 2,695 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1,181 ഓഹരികളുടെ വിലയിടിഞ്ഞു. 118 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. BPCL, ONGC, SBI life insurance, NTPC, Bajaj finance എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ.
Hindalco Industries, Wipro, Trent, Infosys, Tata Steel എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. Oil and gas, media, telecom സൂചികകൾ 2% വീതം ഉയർന്നു. കൺസ്യൂമർ ഡ്യൂറബിൾസ്, മെറ്റൽ എന്നിവ ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. BSE mid cap സൂചിക 1.14 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 2.05 ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.